നമസ്കാരം സി പി എമ്മിലെ കോടിപതികളെക്കുറിച്ചുള്ള മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ചയിൽ തനിക്കെതിരെ വന്ന പരാമര്ശത്തിന് മറുപടിയുമായി മന്ത്രി പി രാജീവ് രാജ്യസഭാ സ്ഥാനാർത്ഥിയായി മുമ്പ് മത്സരിക്കവേ നൽകിയ സത്യവാങ്മൂലത്തിൽ കാണിക്കാതിരുന്ന പഴനിയിലെ ഫാം ഹൗസിൽ വെച്ച് വനിതാ പ്രസിദ്ധീകരണത്തിന് അഭിമുഖം നൽകിയെന്നായിരുന്നു ചർച്ചയിൽ ചീഫ് ബ്രോഡ്കാസ്റ്റ് ജേർണലിസ്റ്റ് എസ് എ അജിംസ് പറഞ്ഞത് മൂലത്തിൽ കാണിക്കാതിരുന്ന പഴനിയിലെ ഫാമിൽ വെച്ച് മന്ത്രിയും കുടുംബവും അഭിമുഖം നൽകിയെന്ന ആരോപണം നിഷേധിച്ചാണ് പി രാജീവ് പ്രതികരിച്ചത് അവർ മാത്രം കണ്ട അഭിമുഖത്തിന്റെ കോപ്പി ചോദിച്ചു വാങ്ങണമെന്നും ഇതുവരെ ഞാൻ കാണാത്ത പഴനയിൽ ആരും കാണാത്ത അഭിമുഖത്തിൽ മീഡിയ വണിലെ ചിലർ മാത്രം കണ്ട ഫാം ഹൗസ് കാണിച്ചു തരുമ്പോൾ അത് മീഡിയ വണ്ണിൽ രജിസ്റ്റർ ചെയ്തു കൊടുക്കണമെന്നും മന്ത്രി പരിഹസിച്ചു പി രാജീവിന്റെ പ്രതികരണം ഇങ്ങനെ ഇതുവരെ പഴനിയിൽ പോയിട്ടില്ല ഇനിയൊന്നും പോകണം മീഡിയ വണ്ണിൽ ഔട്ട് ഓഫ് ഫോക്കസ് അവതരിപ്പിക്കുന്നവരെയും കൂടെ കൂട്ടണം പഴനിയിലെ ഫാം ഹൗസിൽ വെച്ച് വനിതാ പ്രസിദ്ധീകരണത്തിൽ നൽകിയതായി പറയുന്നാൽ അവർ മാത്രം കണ്ട അഭിമുഖത്തിന്റെ കോപ്പി ചോദിച്ചു വാങ്ങണം ഇതുവരെ ഞാൻ കാണാത്ത പഴനിയിൽ ആരും കാണാത്ത അഭിമുഖത്തിൽ മീഡിയ വണ്ണിലെ ചിലർ മാത്രം കണ്ട ഫാം ഹൗസ് അദ്ദേഹം കാണിച്ചു തരുമ്പോൾ അത് മീഡിയ വണ്ണിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം എത്ര ശാന്തമായാണ് നട്ടാൽ മുളയ്ക്കാത്ത നുണ ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിക്കുന്നത് മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ ഈ പച്ചക്കളം വിളിച്ചു പറഞ്ഞത് എന്തെങ്കിലും വിധത്തിലുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിലാണോ ഇതെന്ത് മാധ്യമ പ്രവർത്തനമാണ് ഇപ്പോൾ സ്റ്റോറി പിൻവലിച്ചതായി പ്രമോദ് രാമൻ പറയുന്നു പക്ഷേ നുണ ലോകം ചുറ്റിയ ശേഷം സത്യത്തിന് ചെരുപ്പന്വേഷിച്ചുകൊണ്ട് എന്ത് കാര്യമെന്നുമായിരുന്നു രാജീവിന്റെ പ്രതികരണം ചർച്ചയിലെ വിവാദ പരാമർശം ഇങ്ങനെയായിരുന്നു പൊതുപ്രവർത്തകർ എന്ന് പറയുന്നതിൽ നിഷ്കാമ കർമ്മികൾ എന്ന് പറയാവുന്നവരുണ്ട് ജോലിക്ക് പോയി മടങ്ങി വന്ന ശേഷം ഒന്നും പ്രതീക്ഷിക്കാതെ പൊതുപ്രവർത്തനം നടത്തുന്നവർ മറ്റു ചിലർക്ക് അങ്ങനെയല്ല ചില പ്രത്യേക സ്ഥലങ്ങളിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ അവിഹിത മാർഗത്തിൽ സ്വത്ത് സമ്പാദിക്കുന്നുവെന്നത് പച്ചയായ സത്യമാണ് കൊച്ചി നഗരം കേന്ദ്രീകരിച്ച് ഒരു സി നേതാവ് കൊച്ചിയിലെ മുൻ രാജ്യസഭാ എം ആയിരുന്ന ആൾ പിന്നീട് എം ആയി ഇപ്പോൾ മന്ത്രിയാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ആസ്തി എന്ന് പറയുന്നത് പതിനേഴ് ലക്ഷം രൂപയാണ് ഭാര്യയുടെ പേരിലാണ് ആ സ്ഥി കാണിച്ചിരിക്കുന്നത് പത്ത് ലക്ഷം രൂപയുടെ കാർഷിക ഭൂമി പിന്നെ ഒരു ലക്ഷം രൂപ വരുന്ന ബിൽഡിംഗ് അദ്ദേഹം മന്ത്രിയായ ശേഷം പളനിയിലുള്ള അദ്ദേഹത്തിന്റെ ഫാം ഹൗസിലിരുന്ന് ഒരു വനിതാ മാഗസിന് ഇന്റർവ്യൂ കൊടുക്കുന്നു ഈ പളനിയിലെ ഫാം ഹൗസിന്റെ കാര്യം എന്തുകൊണ്ടാണ് സത്യവാങ്മൂലത്തിൽ വരാത്തത് അത് അദ്ദേഹത്തിന്റെ അല്ലേ അദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ വല്ലതുമാണോ ഭാര്യയുടെ കുടുംബത്തിൽ വല്ലതുമാണോ ഈ മന്ത്രി എന്ത് ചെയ്യുന്നു പളനിയിലെ ഫാം ഹൗസിൽ ഇരുന്ന് ഈ മാഗസിന് കുടുംബത്തിനൊപ്പം ഇന്റർവ്യൂ നൽകുകയാണ് അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ പഠിക്കുന്നത് കൊച്ചിയിലെ പ്രധാനപ്പെട്ട രണ്ട് സ്കൂളുകളിലാണ് സാധാരണ സി പി നേതാക്കളൊക്കെ മക്കളെ പൊതുവിദ്യാലയങ്ങളിൽ പഠിപ്പിക്കുമ്പോൾ അഡ്മിഷൻ കിട്ടാൻ വലിയ പാടുള്ള കൊച്ചിയിലെ രണ്ട് പ്രധാന സ്കൂളുകളിലാണ് രണ്ട് മക്കളും പഠിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭൂതകാലം എടുത്ത് നോക്കിയാൽ എന്ത് ജോലി ചെയ്തിട്ടാണ് ഇതൊക്കെ സമ്പാദിക്കുന്നത് അത് തുറന്നു കാണിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഒട്ടുമിക്ക നേതാക്കളും ഇങ്ങനെയാണ് ഇതെടുത്തു പറയാൻ കാരണം കൊച്ചി വലിയ ക്രയവിക്രയങ്ങൾ നടക്കുന്ന വലിയ സിറ്റിയാണ് അവിടെ അധികാരത്തിലിരിക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അപ്പർ ക്ലാസ്സുമായി നല്ല ബന്ധമുണ്ടാകും അവിടെ പല ഡീലിങ്ങുകളും നടക്കും ആ ഡീലിങ്ങുകളെല്ലാം ഇരുട്ടിൻ്റെ മറവിലാണ് സാധാരണക്കാർക്ക് കാണാൻ കഴിയണമെന്നില്ല എല്ലാ പാർട്ടികളിലും ഇത്തരം ഡീലിങ്ങുകളുണ്ട് എന്നുമായിരുന്നു പരിപാടിയിലെ പരാമർശം